വരുന്ന ഇരുപത്തൊമ്പത് മുപ്പത് ജനുവരി തീയതികളിൽ നമ്മുടെ ക്യാമ്പസിൽ വെച്ചിട്ട് നടത്തുന്ന ഓഡേഷ്യസ് നാഷണൽ ലെവൽ മാനേജ്മെൻറ്റ് ഫെസ്റ്റിനോടനുബന്ധിച്ചിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഇതിലേക്കുള്ള സാധാരണയായിട്ട് മറ്റു മാനേജ്മെൻറ്റ് ഫെസ്റ്റൊക്കെ നടത്തുന്ന പോലെ പ്രകാരം അഞ്ചോളം മാനേജ്മെൻറ്റ് റിലേറ്റഡ് പരിപാടികളും അതുപോലെ തന്നെ നാല് നോൺ മാനേജ്മെൻറ്റ് റിലേറ്റഡ് ഇവൻറ്റുകളാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതിൽ ഫണ്ട് അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളെല്ലാം ഇതൊരു സ്റ്റുഡൻസ് തന്നെ അവരുടെ പിൻ പിന്നാമ്പുറത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് നടത്തുന്ന ഒരു തരം പരിപാടിയായിട്ടാണ് നമ്മളിത് ഓഡേഷ്യസ് സാധാരണയായിട്ട് കൊണ്ട് നടക്കാറുള്ളത്.
എൻക്വയറീസ് വന്നിട്ടുണ്ട്, ഇൻട്രസ്റ്റും ഉണ്ട് അവർ. പക്ഷേ സ്പോട്ട് നമുക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ ഇരുപത്തി ഒമ്പതിന് സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ആൾക്കാർ സ്പോട്ട് രജിസ്ട്രേഷൻ പറയുന്നുണ്ട്.
പ്രതീക്ഷ എത്രയാണ്?
ആ, പ്രതീക്ഷ സാർ, നമ്മൾ ഇത് എല്ലാ കൊല്ലം നമ്മൾ I T എമ്മിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് എന്തായാലും ഉണ്ടാവും. ആ പിന്നെ ഈവനിങ്ങിൽ ട്വൻറ്റി നയൻത്തിന് ഈവനിങ്ങിൽ ഒരു ഹനാൻഷേന്റെ ഒരു ലൈവ് മ്യൂസിക് കൺസേർട്ട് ഉണ്ട്. അപ്പോൾ ഹനാൻഷെല്ലാം പറയുമ്പോൾ നമ്മൾ യങ്സ്റ്റേഴ്സിനടുത്തുള്ളൊരു നല്ലൊരു more than one point five million followers ഇല്ലാണ്. അപ്പം ഹനാൻഷന്റെ ഷോ മാത്രം കാണാനായിട്ട് കുറേ ക്രൗഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഈവനിങ് നല്ല നല്ലൊരു ക്രൗഡ് പുള്ളിങ് ഇവന്റാണ്. നല്ല പ്രതീക്ഷയിൽ നമ്മൾ ഇരിക്കുന്നു.